നേരത്ത്
പ്രവാചക തിരുദർശനത്തിനായി അനുരാഗികൾ നിത്യമാക്കുന്ന നിലയ്ക്കാത്ത നാദം സ്വലാത്ത് മജ്ലിസ്. ചെറൂണി സ്വലാത്ത് മജ്ലിസിന്റെ മുപ്പത്തിയേഴാമത് വാർഷികവും അഞ്ച് ദിവസത്തെ മതപ്രഭാഷണ പരമ്പരയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ പ്രൗഢ ഗംഭീര മനോഹരമാവുകയാണ്. അസ്സയ്യിദ് മുഹമ്മദ് ഷമീം തങ്ങൾ കുമ്പോൽ, ഹാഫിള് മുഹമ്മദ് താഹ ബാഖവി ഇടുക്കി, ആഷിഖ് ദാരിമി ആലപ്പുഴ, അബ്ദുസമദ് സഖാഫി വയനാട്, ജലീൽ റഹ്മാനി വാണിയന്നൂർ, ഷൗക്കത്ത് അലി വെള്ളമുണ്ട, അസ്സയ്യിദ് അലിയാർ തങ്ങൾ മണ്ണാർക്കാട്, സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ തുടങ്ങി മഹത്തുക്കളായ പണ്ഡിതന്മാരും സയ്യിദന്മാരും നേതൃത്വം നൽകുന്ന ഈ ചെറൂണി സ്വലാത്ത് മജ്ലിസിന്റെ മുപ്പത്തിയേഴാമത് വാർഷികത്തിലേക്ക് എല്ലാ വിശ്വാസി ഹൃത്തടങ്ങളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മദീനത്ത് പച്ച.